അവനവന് പറ്റുന്ന രീതി മാത്രം ചെയ്താൽ മതിയാവും. ഇപ്പം ഇങ്ങനെ ഇരിക്കണമെന്നൊന്നുമില്ല. കസേരയിൽ നമുക്ക് നടുവ് നിവർത്തി നമുക്ക് ബോഡിക്ക് ബെല്ലി ഫാറ്റ് കുറയും, ടെൻഷൻ കുറയും, അതുപോലെ മെമ്മറി പവർ കൂടും, ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് പഠിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്വാസം എടുക്കുന്നതും വിടുന്നതും ആദ്യം പഠിക്കുക. ഫോഴ്സ് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണം. പിന്നെ ഈ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തലയ്ക്കകത്തൊരു തലകറക്കം പോലെ ഫീൽ ചെയ്താൽ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്ത് ഒന്ന് കറക്റ്റ് ചെയ്യുക. ചിലർക്ക് പുറമാണെങ്കിൽ ടൈറ്റ് വരുന്നതും എവിടെയാണ് അയച്ചു വിടുക. അപ്പം ഇതിൻ്റെ ആദ്യ പാഠമെന്ന് പറഞ്ഞാൽ ഒരേ ഫോഴ്സ് ശ്വാസം എടുക്കാൻ പഠിക്കുക. ഈ ഒരു ആവർത്തി നിങ്ങൾ പഠിച്ചതിന് ശേഷം അകത്തോട്ട് പുറത്തോട്ട് എന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. നമസ്കാരം. നമുക്കിന്ന് വർക്കൗട്ട് സെക്ഷൻ പറ്റാത്തവർക്ക് യോഗയിൽ അവരുടെ ബെല്ലി ഫാറ്റ് കുറയാനും ടെൻഷൻ പോകാനായിട്ടുള്ള കുറച്ച് സെക്ഷനുണ്ട്. അതാണ് ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് നമുക്കൊരു ഹാപ്പിനെസ് മൂഡാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിനായിട്ട് നമുക്ക് ആദ്യം ശ്വാസം ഇങ്ങനെ ഉള്ളിലോട്ട് എടുക്കുക. ഇങ്ങനെ ഓർക്കുക, ഈ കൈ ഇവിടെ വെക്കുമ്പോൾ ശ്വാസം അകത്തോട്ട് വലിക്കുവാണ് ഇങ്ങനെ. എന്നിട്ട് നിവർത്തിയിട്ട് ഊതിക്കളയുക. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം. അപ്പം നമ്മൾ കൈ ഇങ്ങനെ എടുക്കുന്നു, എന്നിട്ട് ഊതി പുറത്തോട്ട് കളയണം. ഇങ്ങനെ ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യാം. ഇത് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പി മൂഡ് വരും. ഇത് കിട്ടിയില്ല നിങ്ങൾ മനസ്സിൽ ഞാൻ ഹാപ്പിയാണ് ഹാപ്പിയാണെന്ന് പറയുക. അത് അടുത്ത സെക്ഷൻ ബോക്സ് ബ്രീത്തിങ് ആണ് ചെയ്യേണ്ടത്. ശ്വാസം ഒന്ന് പതുക്കെ എടുത്തു, അതിൻ്റെ ഇരട്ടി സ്പീഡ് കുറച്ച് ശ്വാസം വിടുക. നമ്മൾ ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്തു, വൺ ടു എന്നുള്ള ടൈമിലെടുത്തു, ശ്വാസം പതുക്കെ പുറത്തോട്ട് വിടുക. One two three four. വീണ്ടും നമ്മൾ ശ്വാസം എടുക്കുക, വൺ ടു ത്രീ എന്നെടുത്തു, ഹോൾഡ് ചെയ്യുന്നു, പുറത്തോട്ട് വിടുമ്പം one two three four five six ഇങ്ങനെ ചെയ്യുക. അത് നമുക്ക് അതിൻ്റെ കൗണ്ട് കൂട്ടി ചെയ്യുക. ഇത് രണ്ടും ആമുഖമായിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ യോഗയുടെ ബാക്കി സെക്ഷൻ ചെയ്യാനായിട്ട്. അടുത്തതെന്ന് പറയുമ്പം നമുക്ക് കപാലഭാതിയാണ്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്റ്റൊമക്ക് സംബന്ധമായ അസുഖങ്ങൾ മാറും, ഗ്യാസ് മാറും. നമ്മുടെ നമുക്ക് എന്നാ പറയുക, ഗ്യാസിൻ്റെ ഇഷ്യൂ കൂടി കഴിയുമ്പം നമുക്ക് പൊതുവെ തലയ്ക്കൊരു തലകറക്കമൊക്കെ ഉണ്ടാവും. അപ്പം ഫുൾ ബോഡീനെ ക്ലീൻ ചെയ്യാനാണ് ഇത് ചെയ്യുന്നത്. ആദ്യം ഇത് ചെയ്യുമ്പം ഹോൾഡ് ചെയ്തിട്ട് ഒരാവർത്തി ഇട്ട് തെറിപ്പിക്കുക. തെറിപ്പിക്കുമ്പം ചിലപ്പോൾ ഇവിടുന്നായിരിക്കും നമുക്കൊരു ഫീലിംഗ് തുടങ്ങുന്നത്. അത് പതുക്കെ പതുക്കെ നമുക്ക് സ്റ്റൊമക്ക് കറക്റ്റ് ചെയ്ത് വരും. അത് ശ്വാസം നേരെ ഉള്ളിലോട്ട് എടുക്കുക. ഇങ്ങനെ നമ്മൾ നിവർന്നിരുന്നു ശ്വാസം എടുക്കുക. എടുത്തിട്ട് മൂക്കിക്കൂടെ തെറിപ്പിക്കണം. റിലാക്സ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ടിരിക്കുക. നിങ്ങളിത് കണ്ടിട്ട് ഒരു മൂന്നോ നാലോ ആവർത്തി ചെയ്യുക. എല്ലാം ശ്രദ്ധിച്ച് പഠിക്കുക. നെക്സ്റ്റ് എന്ന് പറയുമ്പം നമുക്ക് ഭദ്രികയാണ്. ഇത് നമുക്ക് ബോഡിക്ക് ബെല്ലി ഫാറ്റ് കുറയും, ടെൻഷൻ കുറയും, അതുപോലെ മെമ്മറി പവർ കൂടും, ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഇത് പഠിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്വാസം എടുക്കുന്നതും വിടുന്നതും ആദ്യം പഠിക്കുക. ഫോഴ്സ് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്യണം. പിന്നെ ഈ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തലയ്ക്കകത്തൊരു തലകറക്കം പോലെ ഫീൽ ചെയ്താൽ ജസ്റ്റ് ഒന്ന് കൊട്ടിക്കൊടുത്ത് ഒന്ന് കറക്റ്റ് ചെയ്യുക. ചിലർക്ക് പുറമാണെങ്കിൽ ടൈറ്റ് വരുന്നതും എവിടെയാണ് അയച്ചു വിടുക. അപ്പം ഇതിൻ്റെ ആദ്യ പാഠം പറഞ്ഞാൽ ഒരേ ഫോഴ്സ് ശ്വാസം എടുക്കാൻ പഠിക്കുക. ഈ ഒരു ആവർത്തി നിങ്ങൾ പഠിച്ചതിന് ശേഷം അകത്തോട്ട് പുറത്തോട്ട് എന്നുള്ള കാര്യങ്ങൾ ചെയ്യുക. ശ്വാസം ഇങ്ങനെ അകത്തോട്ട് വലിക്കുക, തെറിപ്പിക്കണം. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്വാസം വലിക്കുമ്പോഴും വിടുമ്പോഴും ഒരേ ഫോഴ്സിൽ തന്നെ ചെയ്യുക. പിന്നെ നമ്മൾ ശ്വാസം ഈ ചെയ്യുന്നത് കൂട്ടി കൂട്ടി അവസാനം ഫോഴ്സ് കുറച്ച് നിർത്തണം. നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാണായാമമാണ്. അപ്പം നിങ്ങൾക്ക് ഈ കൈ ആദ്യം ഇത് കറക്റ്റ് ആവുന്നില്ലെങ്കിൽ നമ്മൾ നെറ്റിയിൽ ഇങ്ങനെയൊന്നും വെക്കാൻ നോക്കണ്ട. മൂക്ക് ക്ലോസ് ചെയ്യുക, അടയ്ക്കുക, ശ്വാസം എടുക്കുക, വിടുക, നിങ്ങൾ പഠിക്കുക. അതെന്ന് പറയുമ്പോൾ നമ്മുടെ വലത് മൂക്ക് നിങ്ങളുടെ വലിയ വിരൽ വെച്ച് വലത് മൂക്ക് അടച്ചു പിടിച്ചു, തലയൊന്ന് നിവർത്തി, നടുവ് നിവർത്തി, ഇടത്തിക്കൂടെ ശ്വാസം എടുത്തു, രണ്ട് മൂക്കും ഒന്ന് ക്ലോസ് ചെയ്തു, നെറ്റിയിൽ മൂന്ന് വിരൽ വെക്കുക, സൈഡിൽ കൂടെ വിടുക. വീണ്ടും വലത്തിൽ കൂടെ ശ്വാസം എടുത്തു, ഹോൾഡ് ചെയ്തു, ഇടത്തിൽ കൂടെ വിട്ടു, വീണ്ടും ഇടത്തിൽ കൂടെ ശ്വാസം എടുത്തു, ഹോൾഡ് ചെയ്തു, വലത്തിൽ കൂടെ വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് പൂർണ്ണമായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിപ്പം നിങ്ങൾക്കൊരു ആമുഖം പോലെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇതിൻ്റെ ആവൃത്തി കൂട്ടി ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ യോഗയുടെ വീഡിയോയിലൊക്കെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് കറക്റ്റ് ചെയ്യുക. നമ്മളിത് ഇരിക്കുന്നതിന് മുമ്പ് ഒന്നര മണിക്കൂർ മുമ്പ് ഫുഡ് കഴിക്കണം. പിന്നെ ഇത് ചെയ്യുന്നതിന് മുമ്പ് ചെറുതായിട്ട് ചൂടുവെള്ളം കുടിച്ചിട്ടിരിക്കുന്നത് നല്ലതാണ്. ഹാപ്പി മൂടി മാത്രം ചെയ്യുക. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് സന്തോഷമായിട്ടിരിക്കുക. Thank you.